സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാനുതകുന്ന വചന സന്ദേശങ്ങളും ചിന്തകളും പ്രാർത്ഥനകളുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കലച്ചന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണ്. നമ്മൾ ഇന്ന് 8-ാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ച് കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. ഇന്ന് നമ്മൾ കാണുന്നത് കുടുംബവും പ്രാർത്ഥനയും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ദൈവമാണ് മനുഷ്യനെ കുടുംബമായി സൃഷ്ടിച്ചത്. അവന്റെ കുടുംബജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നിശ്ചയിച്ചതും ദൈവം തന്നെയാണ്. അവിടുന്ന് സ്ത്രീക്ക് രൂപം കൊടുത്ത് ഭർത്താവിനെയും ഭാര്യയെയും ഒരു ശരീരമാക്കി. ഉൽപ്പത്തി 2:21-24. ദൈവം നിശ്ചയിച്ചതിൻ പ്രകാരം ജീവിച്ചാൽ ആ കുടുംബജീവിതം അനുഗ്രഹീതമാകും. അങ്ങനെ ഭൂമുഖത്തെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹീതമാകണമെന്നതാണ് ദൈവത്തിന്റെ രക്ഷാകര പ്രവർത്തനത്തിന്റെ ലക്ഷ്യം. ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, നിന്നിലൂടെ ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ദൈവഹിതമറിഞ്ഞ് അപ്രകാരം ജീവിച്ചില്ലെങ്കിൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും കലഹങ്ങളും ഉണ്ടാകുമെന്നും അബ്രാഹത്തിന്റെ കുടുംബജീവിതത്തിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നു. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസം. അബ്രാഹത്തിനും സാറായിക്കും മക്കളില്ലായിരുന്നു. സാറായിയുടെ വന്ധ്യതയാണ് കാരണം. അബ്രാഹം അനേക ജനതകളുടെ പിതാവാകുമെന്ന ദൈവത്തിന്റെ വാഗ്ദാനം എങ്ങനെ നിറവേറും? മനുഷ്യന്റെ ബുദ്ധിക്ക് അതീതമായ ദൈവ പദ്ധതിയെയും വാഗ്ദാനത്തെയും കണക്കിലെടുക്കാതെ മാനുഷികമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും മുൻകൈയെടുത്തത് അബ്രാഹത്തിന്റെ ഭാര്യ സാറായാണ്. എന്നാൽ അബ്രാഹം അവളോട് സഹകരിച്ചു. സാറായി അബ്രാമിനോട് പറഞ്ഞു, മക്കളുണ്ടാവാൻ ദൈവം എനിക്ക് വരം തന്നിട്ടില്ല. നിങ്ങൾ എൻ്റെ ദാസിയെ പ്രാപിക്കുക, ഒരു പക്ഷേ അവൾ മൂലം എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായേക്കാം. അബ്രാം സാറായിയുടെ വാക്ക് അനുസരിച്ചു. ദൈവം അബ്രാഹത്തിന് പുത്രനെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ സന്താന പരമ്പരയെയും വാഗ്ദാനം ചെയ്യുകയും തന്റെ വാഗ്ദാനം ഉടമ്പടിയിലൂടെ ഉറപ്പിക്കുകയും ചെയ്തതാണ്.
അബ്രാഹം കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി എന്ന് അവിടെ പറയുന്നുമുണ്ട് ഉൽപ്പത്തി 15, 17, 21. എന്നാൽ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാതെ സാറായുടെ നിർദ്ദേശത്തിന് അബ്രാഹം വഴങ്ങുകയായിരുന്നു. വലിയ സന്താന പരമ്പരകളെ നൽകുമെന്നുള്ള വാഗ്ദാനം ദൈവം ആവർത്തിച്ചു നൽകിയിട്ടും അത് പൂർത്തിയാകുന്ന യാതൊരു ലക്ഷണവും കാണാതിരുന്നത് കൊണ്ട് മാനുഷിക ബുദ്ധി പ്രകാരമുള്ള മറ്റു പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് അബ്രാഹം കൂട്ടുനിൽക്കുന്നു. വിശ്വാസത്തിന് കുടുംബജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുമെന്നും അവയെ ധീരതയോടെ ചെറുത്തു നിൽക്കണമെന്നും ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. ഏക ഭാര്യാത്വവും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അവിഭാജ്യ ബന്ധവുമാണ് ആദ്യം മുതലേയുള്ള ദൈവ പദ്ധതി. ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ എന്ന് ഫരിസേയർ ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ മറുപടി പറഞ്ഞത്, സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്നും അവരിരുവരും ഏക ശരീരമായി തീരുമെന്നും ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നുമാണ്. മത്തായി 19:3-6. മനുഷ്യനിൽ നിന്ന് സ്ത്രീയെ രൂപപ്പെടുത്തി അവളെ അവന്റെ പക്കലേക്ക് ആനയിച്ച് അവരെ ഒറ്റ ശരീരമാക്കി തീർത്താണ് ദൈവം വിവാഹബന്ധം സ്ഥാപിച്ചത്. ഉൽപ്പത്തി 2:21-24. ഇത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈശോ വിവാഹബന്ധത്തിന്റെ അഭേദ്യത അസന്നിഗ്ധമായ ഭാഷയിൽ പ്രഖ്യാപിച്ചത്. ആദ്യം മുതലേയുള്ള ഈ ദൈവിക പദ്ധതിയിൽ നിന്ന് വ്യതിചലിച്ചതാണ് അബ്രാഹത്തിന്റെ കുടുംബത്തിലുണ്ടായ കലഹത്തിന് കാരണം. ഭാര്യയുടെ നിർദ്ദേശത്തിന് യാതൊരു തടസ്സവും പറയാതെ ഹാഗാറിനെ ഭാര്യയായി സ്വീകരിച്ച് അവളുമായി അബ്രാഹം സംഗമിക്കുകയും അങ്ങനെ അവൾ ഗർഭിണിയാകുകയും ചെയ്തു. ഉൽപ്പത്തി 16:3-4. അതേ തുടർന്ന് സാറായെയും ഹാഗാറിനെയും പ്രീതിപ്പെടുത്താനുള്ള ശ്രമത്തിൽ അബ്രാഹത്തിന് നിരവധി പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു. ഭാര്യാഭർത്തൃ വിശ്വസ്തതയും അഭേദ്യതയുമാണ് കുടുംബ ബന്ധത്തെ ഭദ്രമായി കാത്തു സൂക്ഷിക്കുന്നത്. അബ്രാഹത്തിൽ നിന്നും ഗർഭം ധരിച്ച ഹാഗാർ താൻ അമ്മയാകുന്നെന്നറിഞ്ഞപ്പോൾ അഹങ്കരിച്ചു. അവൾ തന്റെ യജമാനത്തിയെ നിന്ദയോടെ വീക്ഷിക്കാൻ തുടങ്ങി. സാറായും ഹാഗാറും തമ്മിൽ കലഹമായി. സാറാ തന്റെ സങ്കടം ഭർത്താവിന്റെ മുമ്പിൽ ഉണർത്തിക്കുകയും ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു.
എൻ്റെ ദുരിതത്തിന് നിങ്ങളാണ് കാരണക്കാരൻ. ഉൽപ്പത്തി 16:5. അബ്രാഹം ഈ പ്രശ്നത്തെ നേരിടുന്നത് പക്വതയോടെയല്ല, വെറും മാനുഷികമായ പ്രതികരണമാണ് അബ്രാഹത്തിൽ കാണുക. ഉൽപ്പത്തി 16:6 പറയുന്നു, അബ്രാഹം പറഞ്ഞു, നിന്റെ ദാസി ഇപ്പോഴും നിന്റെ കീഴിലാണ്, നിന്റെ ഇഷ്ടം പോലെ അവളോട് പെരുമാറിക്കൊള്ളുക. സാറായി അവളോട് ക്രൂരമായി പെരുമാറാൻ തുടങ്ങി. അപ്പോൾ അവൾ സാറായിയെ വിട്ടോടിപ്പോയി. താൻ വഴി ഗർഭവതിയായി തീർന്ന സ്ത്രീയെ അബ്രാഹം പിന്തുണയ്ക്കുന്നില്ല. തനിക്ക് കുഞ്ഞിനെ നൽകാൻ പോകുന്ന ഹാഗാറിനു വേണ്ടി അബ്രാഹം ഒന്നും പറയുന്നില്ല. അവളോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറിക്കൊള്ളാൻ അബ്രാഹം സാറായിക്ക് അനുവാദം കൊടുക്കുകയാണ്. തന്റെ കുഞ്ഞിനെ ഗർഭത്തിൽ വഹിക്കുന്ന സ്ത്രീയെ പിന്തുണയ്ക്കാൻ തയ്യാറാകാതിരുന്ന, അവളെ പീഡിപ്പിക്കാതിരിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്ന തന്റെ ഭാര്യയായ സാറായുടെ അടിമയായി മാറിയ നിസ്സഹായനായ ഒരു മനുഷ്യനെയാണ് ഇവിടെ നാം കാണുക. പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ അവയെ പ്രാർത്ഥനാപൂർവം ദൈവത്തോട് ചേർന്ന് ദൈവഹിതപ്രകാരം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതുപോലെയുള്ള അനീതിപരമായ സ്ഥിതിവിശേഷങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാവാം. അബ്രാഹത്തിൽ നിന്നും സാറായിൽ നിന്നും അനീതിപരമായ പെരുമാറ്റത്തിന്റെ പേരിൽ വിട്ടുപോയ ഹാഗാറിനെ തന്റെ ദൂതനെ അയച്ച ദൈവം ആശ്വസിപ്പിക്കുന്നു. അവളിൽ നിന്നും ജനിക്കാൻ പോകുന്ന പുത്രനെ സംബന്ധിച്ച് അവിടുത്തെ പദ്ധതി ദൈവം അവൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, അവളുടെ കുടുംബാംഗത്വം വീണ്ടെടുക്കുവാൻ അവളോട് ദൈവം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഉൽപ്പത്തി 16:9 പറയുന്നു, കർത്താവിന്റെ ദൂതൻ അവളോട് പറഞ്ഞു, നീ യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക. ചിരിക്കുകയും കളിക്കുകയും കളിയാക്കുകയും ചെയ്തിരുന്ന ഇസ്മായേലിനെയും ഇസഹാക്കിനെയും കണ്ടപ്പോൾ ഭാവിയിൽ വരാൻ പോകുന്ന അപകടം സാറായിക്ക് മനസ്സിലായി. തന്റെ മകനോടൊപ്പം തന്റെ ദാസിയുടെ മകനും പിതൃസ്വത്തിന് അവകാശിയായിരിക്കുമെന്ന് അവൾ കരുതി. ഇത് സംഭവിക്കാതിരിക്കാൻ സാറ വീണ്ടും കരുക്കൾ നീക്കി. ഹാഗാറിനെയും ഇസ്മായേലിനെയും ഇറക്കിവിടാൻ സാറ അബ്രാഹത്തോട് പറഞ്ഞു. അബ്രാഹം വളരെ അസ്വസ്ഥനായി. ഒരനുഭവത്തിൽ നിന്നും പഠിച്ച അബ്രാഹം ഇപ്രാവശ്യം ദൈവവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്നു. ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള തീരുമാനമെടുത്ത് അബ്രാഹം അത് നടപ്പിലാക്കുന്നു. അത് അബ്രാഹത്തിന്റെ പുത്രന്മാരായ ഇസഹാക്കിലൂടെയും ഇസ്മായേലിലൂടെയുമുള്ള ദൈവത്തിന്റെ പദ്ധതി പൂർത്തിയാക്കുവാൻ സഹായകരമാകുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ പരിപാലനയിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് കുടുംബ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്ന കുടുംബങ്ങൾ ദൈവത്താൽ അനുഗ്രഹീതങ്ങളാകും.
പ്രിയമുള്ളവരെ, നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.